തനിക്ക് കിട്ടുന്ന സ്വത്തിൽ നിന്ന് ഒരു വീതം വല്യച്ഛനെ സഹായിക്കാൻ വേണ്ടി കൊടുക്കാമെന്ന് ഭാവന പറയുമ്പോൾ അത് കേട്ട് മനസ്സും കണ്ണും നിറഞ്ഞ വിജയപത്മൻ അവസാനം പറയുന്നുണ്ട്, ഇനിയും ഞാൻ ഇവിടെ നിന്നാൽ കരഞ്ഞു പോകും, അതുകൊണ്ട് ഞാൻ ഇറങ്ങുകയാണ്, വാ ജാനകി എന്ന് പറഞ്ഞ് ജാനകിയെ വിളിച്ചുകൊണ്ട് ഇറങ്ങാണ് കേട്ടോ വിജയപത്മൻ. അങ്ങനെ വണ്ടിയിൽ കയറാൻ പോകുന്ന സമയത്ത് അദ്ദേഹം ജാനകിയോട് പറയുന്നു, ജാനകി ഞാൻ ഗായത്രിയോട് ഒരു കാര്യം പറയാൻ മറന്നു, ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് അകത്തേക്ക് തിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അകത്താകട്ടെ ഭാവനയുടെ ഈ തീരുമാനങ്ങളൊന്നും ഒട്ടും ഇഷ്ടപ്പെടാതെ നിൽക്കുകയാണ് കേട്ടോ ഭാമ. അപ്പോൾ ഭാമ മുന്നോട്ട് വന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി എന്ത് മണ്ടത്തരമാണ് ഈ പറഞ്ഞത്? വല്യച്ഛന്റെ പ്രശ്നങ്ങൾ തീർക്കാനും കടം വീട്ടാനുമൊക്കെ ചേച്ചിക്കെന്താ ബുദ്ധിയില്ലേ? ഇത് കേൾക്കുന്ന വിജയപത്മന് ആകെ വിഷമാകാൻ കേട്ടോ. അദ്ദേഹം മാറി നിന്നിട്ട് ഇവരുടെ സംസാരം ശ്രദ്ധിക്കുകയാണ്. അപ്പോൾ ഭാവന ചോദിക്കുന്നതിന്, എന്താ ഭാമ നിനക്ക് എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ഞാൻ ഇങ്ങനെ സംസാരിച്ചതില്ല പ്രശ്നം, ചേച്ചി എടുത്ത തീരുമാനമാണ് പ്രശ്നം. ചേച്ചിക്ക് എന്താ പഴയ വല്യച്ഛനെ ഒന്നും ഓർമ്മയില്ലേ? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, ഇനി വല്യച്ഛനെ കുറിച്ച് ഒരക്ഷരം നീ മിണ്ടിപ്പോകരുത്. എല്ലാവർക്കും ഉണ്ടാകും നല്ല കാലവും കഷ്ടകാലവും, അത് മാത്രം ആലോചിച്ചാൽ നിനക്കും കൊള്ളാം. വല്യച്ഛന്റെ വ്യക്തിത്വത്തെ ചോദ്യം ചെയ്യാൻ കുറ്റപ്പെടുത്താൻ മാത്രം നീ ആയിട്ടില്ല. ചിലപ്പോൾ എനിക്ക് കിട്ടുന്നതെല്ലാം ഞാൻ കൊടുത്തെന്ന് വരും. എന്താ നിനക്ക് വല്ല എതിർപ്പുമുണ്ടോ? അപ്പോൾ സൂര്യൻ ചോദിക്കുന്നത്, എന്താ ഭാമ നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? ഭാവന ഭാവന ഇങ്ങനെ കാര്യം പറയണമെങ്കിൽ അതിലൊരു കാരണമുണ്ടാകുമെന്ന് നിനക്കും അറിയുന്നതല്ല. എല്ലാവരും അങ്ങനെ ഭാവനയുടെ ഭാഗം നിൽക്കുകയാണ്. അവസാനം ഗായത്രി പറയുന്നുണ്ട്, എന്താ ഭാമേ നീ തല മറന്ന് എണ്ണ തേക്കല്ലേ? എല്ലാവരും ഇവളെ നോക്കി നിൽക്കണ്ട, ഇവൾക്ക് തലക്ക് വട്ടുപിടിച്ച് നടക്കുകയാണ്. മായ ഇനി ഭക്ഷണം എടുത്തു വെക്ക്, എല്ലാവരും ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് എല്ലാവരെയും കൂട്ടിയിട്ട് ഗായത്രി ഭക്ഷണം കഴിക്കാൻ പോവാൻ കേട്ടോ. ഭാമയായിട്ട് അവിടെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഭാവനയുടെ സംസാരമെല്ലാം കേട്ട് അഭിമാനം തോന്നുകയാണ് കേട്ടോ വിജയപത്മ. അദ്ദേഹം സന്തോഷം കൊണ്ട് കണ്ണും തുടച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ജാനകി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എന്താ പപ്പേട്ട എന്ന് ചോദിക്കുന്നുണ്ട് അവൾ. എന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിജയപത്മൻ സന്തോഷത്തോട് പറയുന്നുണ്ട്, നമ്മുടെ കാലം കഴിയുന്നത് വരെ നമ്മുടെ ക്ഷേമം അന്വേഷിക്കാൻ ഭാവന നമ്മോടൊപ്പം ഉണ്ടാകും. അപ്പോൾ ജാനകിയും പറയുന്നുണ്ട്, അതേ പപ്പേട്ട, അവൾ നമുക്ക് പിറക്കാതെ പോയ മോളാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവർ വണ്ടിയിൽ കയറി അവിടെ നിന്നും യാത്രയാവുക കേട്ടോ. അങ്ങനെ ഏറെ സമയത്തിന് ശേഷം ഭാവനയും സൂര്യയും പുറത്തേക്ക് നോക്കി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ഭാവന ചോദിക്കുന്നുണ്ട്, സൂര്യ വല്യച്ഛന്റെ എല്ലാ ബാധ്യതകളും ഞാൻ തീർക്കാമെന്ന് പറഞ്ഞതിൽ സൂര്യക്ക് എതിരഭിപ്രായമുണ്ടോ? അപ്പോൾ സൂര്യ ചോദിക്കുന്നു, നീ എന്താ ഭാവന അങ്ങനെ പറഞ്ഞത്? ഞാൻ ഇതുവരെ എന്റെ നിന്റെ ഏതെങ്കിലും ഒരു തീരുമാനത്തിന് എതിരെ പറഞ്ഞിട്ടുണ്ടോ? അതല്ല, ഞാൻ സൂര്യയോട് ഇതുവരെ ആലോചിക്കാതാണല്ലോ ഇങ്ങനെ തീരുമാനമെടുത്തത്, അതുകൊണ്ട് ചോദിച്ചതാണ് എന്ന് ഭാവന പറയുന്നുണ്ട്. അന്നും ഇന്നും എന്നും നീ എടുക്കുന്ന തീരുമാനത്തോടൊപ്പം ഞാൻ നിൽക്കും. കാരണം ഒരു മാറ്റം വരാത്തത് നിനക്കാണ്. അതുകൊണ്ട് നിന്നോടൊപ്പം ഞാൻ നീ ഒരു തീരുമാനത്തിന് കൂടെ ഉണ്ടാകും എന്ന് പറയാൻ കേട്ടോ സൂര്യ. പിന്നെ ഭാമ, അവൾക്ക് പിന്നെ പണ്ടേ പണത്തിനോട് ആർത്തിയാണല്ലോ എന്ന് പറയട്ടെ സൂര്യ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അവൾ ഇപ്പോഴും ഒരു പൊട്ടി പെണ്ണാണ് സൂര്യ. തനിക്ക് കിട്ടാൻ പോകുന്ന ആസ്തിയുടെ വലിപ്പം എത്രയാണെന്ന് അവൾക്കിപ്പോഴും അറിയില്ല. അതുകൊണ്ടാണ് അവൾ ഇങ്ങനെ വാശി പിടിക്കുന്നത് എന്ന് പറയാൻ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടേക്ക് ജയേഷ് ബൈക്കിൽ വന്നിറങ്ങുന്നത്. അവനെ കണ്ടതും ഭാവനയും സൂര്യയും ആകെ ഷോക്കായി എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് ദേഷ്യത്തോടു കൂടി നോക്കുന്നുണ്ട്. ജയേഷാകട്ടെ ഒരു പാവത്തെ പോലെ വണ്ടിയിൽ നിന്നും ഇറങ്ങിയിട്ട് അവരുടെ അടുത്തേക്ക് വരികയാണ്. ഭാവനേച്ചി, സൂര്യേട്ട, എന്നോട് ക്ഷമിക്കണം. കഴിഞ്ഞതിനെല്ലാം ഞാൻ നിങ്ങളോട് മാപ്പ് ചോദിക്കുകയാണ്. അല്ല, നീ ഇപ്പോൾ എന്തിനാ ഇങ്ങോട്ടേക്ക് കയറി വന്നത്? ഇത് പറയാൻ വേണ്ടിയിട്ടാണെങ്കിൽ പെട്ടെന്ന് തന്നെ നീ പൊക്കോണം എന്ന് പറയാൻ കേട്ടോ സൂര്യ. ഇനിയെങ്ങാൻ സേതുവേട്ടൻ ഇത് കണ്ടു വന്ന പിന്നെ നിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാൻ പറ്റില്ല എന്ന് പറയാൻ കേട്ടോ. അയ്യോ സൂര്യേട്ട, ഒരു പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയിട്ടില്ല ഞാൻ ഇവിടേക്ക് വന്നത്. നിങ്ങളോട് അന്ന് ഞാൻ മോശമായിട്ട് പെരുമാറിയില്ല, അതുകൊണ്ടാണ് നിങ്ങൾ എന്നെ അടിച്ചതെന്നും എനിക്കറിയാം. പക്ഷേ ഇപ്പോൾ ഞാൻ വന്നത് ഭാനുവിനെ കാണാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് അവളോട് ചിലത് സംസാരിക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ പൊക്കോളാം എന്ന് പറയാണ്.
ഇത് കേൾക്കുമ്പോൾ ഭാവനക്കും സൂര്യക്കും ദേഷ്യം വരികയാണ്. നീ എന്തിനാണിപ്പോൾ ഭാനുവിനെ കാണുന്നത്? എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചതല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല സൂര്യേട്ടാ, എനിക്ക് ചിലത് പറയാനുണ്ട്. അങ്ങനെ അവസാനം ഭാവനയും എതിർക്കുന്നുണ്ട്. അവസാനം സൂര്യ പറയുന്നുണ്ട്, ഭാവന, എങ്കിൽ ഭാനുവിന് ഇവനെ കാണാൻ സംസാരിക്കാൻ സമ്മതമാണ്, നമുക്ക് അതിനനുവദിക്കാം. അതല്ല എങ്കിൽ ഇവൻ പോകട്ടെ എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ സൂര്യയും ഭാവനയും കൂടിയും അകത്തേക്ക് പോവാണ്. പിന്നാലെ തന്നെ ജയേഷും എത്തുന്നുണ്ട് കേട്ടോ. അകത്ത് നിൽക്കുന്ന എല്ലാവരും ജയേഷിനെ കാണുമ്പോൾ ആകെ ഷോക്കാവുകയാണ്. ഇവനെന്തിനാണ് ഇപ്പോൾ ഇങ്ങോട്ട് കയറി വന്നത് എന്ന് ചോദിക്കുന്നുണ്ട് ഗായത്രി. അപ്പോഴേക്കും സേതു അവിടെ വരുന്നുണ്ട്. എടാ, നീ എന്തിനാ ഈ വീട്ടിൽ കയറി വന്നത്? നിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് ഓടി വരികയാണ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും സൂര്യ തടുക്കുകയാണ്, സേതുവേട്ടാ ഒന്നടങ്ങ്, ഇവൻ ഭാനുവിനെ കാണാൻ വേണ്ടി വന്നതാണ്. അവൻ എന്താ സംസാരിക്കുന്നത് എന്ന് വെച്ചാൽ സംസാരിച്ചു പോട്ടെ. അപ്പോഴേക്കും ഭാനുവും അവിടെ വരികയാണ്. ജയേഷിനെ കണ്ടതും അവൾക്കും ദേഷ്യം വരികയാണ്. അപ്പോൾ ജയേഷ് പാവത്തെ പോലെ പറയുന്നുണ്ട്, എന്നോട് ക്ഷമിക്കണം, ഞാൻ എല്ലാത്തിനും മാപ്പ് പറയാൻ തയ്യാറാണ്. എനിക്കിപ്പോൾ അത്യാവശ്യമായി ഭാനുവിനോട് കാണണം, അവളോട് സംസാരിക്കണം എന്ന് പറയാണ്. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, എന്താ ഭാനു, നിനക്ക് ജയേഷിനോട് സംസാരിക്കാൻ താല്പര്യമുണ്ടോ എന്ന് ചോദിക്കാം. ഇല്ല എന്ന് പറയാൻ കേട്ടോ അവൾ. അപ്പോൾ ജയേഷ് പറയുന്നുണ്ട്, ഭാനു പ്ലീസ് എനിക്കൊന്ന് സംസാരിക്കണം എന്ന് പറയാൻ. നിനക്കെന്താ പറയാനുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട് ഭാനു. അത് പേഴ്സണൽ ആണ് എന്ന് പറയാൻ കേട്ടോ ജയേഷ്. ഇത് കേൾക്കുമ്പോൾ എല്ലാവർക്കും വീണ്ടും ദേഷ്യം വരികയാണ്. അവസാനം ഭാവന ചെന്നിട്ട് ഭാനുവിന്റെ കൈ പിടിച്ച് ജയേഷിനെ മുന്നിൽ കൊണ്ട് നിർത്തുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നിനക്ക് എന്താ പറയാനെന്ന് വെച്ചാൽ പെട്ടെന്ന് പറഞ്ഞു തീർത്തോണം, ചെല്ലു ഭാനു എന്ന് പറഞ്ഞിട്ട് ഭാനുവിനെ അയക്കാൻ കേട്ടോ. അങ്ങനെ ഭാനു യാതൊരു താല്പര്യമില്ലാതെ മുറ്റത്തേക്ക് ഇറങ്ങാൻ. പിന്നാലെ തന്നെ ജയേഷും ഇറങ്ങുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് എല്ലാവർക്കും ദേഷ്യം വരും, എന്തിനാണ് ഇങ്ങനെ ഒരു ആവശ്യം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അവർക്ക് സംസാരിക്കാൻ എന്താണെന്ന് വെച്ചാൽ സംസാരിക്കട്ടെ, അതോട് കൂടി ഇവിടെ തീർക്കാമല്ലോ എന്ന് പറയാണ്. എന്നിട്ട് സൂര്യ ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് ഭാവനയും അവിടേക്ക് പോകുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അവൾ അകറ്റി നിന്നും മാറി നിന്ന് അവരുടെ സംസാരം ശ്രദ്ധിക്കാൻ. ജയേഷ് പറയുന്നത്, ഇത്ര പെട്ടെന്ന് നമുക്കിടയിൽ ഇങ്ങനെയൊന്നും സംഭവിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. നമ്മൾ പരസ്പരം കണ്ടതും ഇഷ്ടമാണെന്ന് തുറന്നു പറഞ്ഞതുമെല്ലാം ഇന്നലെ കഴിഞ്ഞതുപോലെ തോന്നുകയാണ്. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയട്ടവൻ. അപ്പോൾ ഭാനു ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നീ വീണ്ടും ഇങ്ങോട്ടേക്ക് വന്നത്? എന്തോ കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞല്ലോ, അതെന്താന്ന് വെച്ചാൽ വേഗം പറ എന്ന് പറയാട്ടവൾ. അപ്പോഴവൻ പോക്കറ്റിൽ നിന്നും ഒരു പെൻഡ്രൈവ് എടുത്തിട്ട് ഭാനുവിന്റെ നേരെ നീട്ടുകയാണ്, ഇതാ എന്ന് പറയാൻ. അത് കാണുമ്പോൾ ഭാനുവും ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ഭാവനയും ഷോക്കാവാൻ. എന്താ ഇത് എന്ന് ചോദിക്കുന്നുണ്ട് ഭാനു. എന്റെ കയ്യിലുണ്ടായിരുന്ന എല്ലാ തെളിവുകളും ഞാൻ നിന്റെ ഭരത്തേട്ടനെ ഏൽപ്പിച്ചിട്ടില്ലായിരുന്നു. എന്തോ പൂർണ്ണമായിട്ടും നിന്നെ അങ്ങ് മറന്നു കളയാൻ എന്നെക്കൊണ്ട് കഴിയുന്നില്ല, അതുകൊണ്ടായിരിക്കാം. പിന്നീട് ആലോചിച്ചപ്പോൾ ഞാൻ എന്തിനാണ് ഇത് സൂക്ഷിക്കുന്നത് എന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ തിരികെ തന്നത് എന്ന് പറയാം. അപ്പോൾ ഭാനു ചോദിക്കുന്നുണ്ട്, ഞാനറിയാതെ എൻ്റെ ഫോട്ടോസും വീഡിയോസും നീ എന്തിനാ നിന്റെ ഫോണിലെടുത്തത്? അത് എന്നെ മനഃപൂർവ്വം ചീറ്റ് ചെയ്യാൻ വേണ്ടിയിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ജയേഷ് പറയുന്നത്, ഒരിക്കലുമല്ല ഭാനു, മയക്കുമരുന്ന് ഉള്ളിൽ ചെന്ന് നീ കാണിച്ചു കൂട്ടിയതെല്ലാം എനിക്കല്ലേ അറിയൂ. ആ സമയത്ത് ബോധമില്ലാതെ നീ എന്നോട് പെരുമാറിയതെല്ലാം ചുമ്മാ പിന്നീട് കണ്ടിരിക്കാൻ ഒരു രസത്തിനും വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ് എന്നല്ലാതെ ഞാൻ നിന്നോട് ഒട്ടും മോശമായിട്ട് പെരുമാറിയിട്ടില്ല. ഒരു മൃഗത്തെ പോലെ ഞാൻ നിന്നോട് പെരുമാറിയിട്ടുമില്ല. അപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്നെ ഡ്രസ്സ് മാറ്റിത്തരാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്തു എന്നുള്ള സത്യമാണ് എന്നല്ലാതെ നിന്റെ അനുവാദം കൂടാതെ ഞാൻ നിന്റെ ശരീരത്തിൽ ഒരിക്കലും സ്പർശിക്കുകയില്ല. അത്രക്കും ക്രൂരനല്ല ഞാൻ. അപ്പോഴും എനിക്ക് നിന്നോട് സഹതാപം മാത്രമേ തോന്നിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് നിന്റെ മുന്നിൽ ധൈര്യമായിട്ട് നിൽക്കാൻ എനിക്ക് കഴിയുന്നത്. എല്ലാവരും എന്നെ പോലെയാകണമെന്നില്ല. ഇതൊന്നും മറ്റൊരു പുരുഷനോട് പറഞ്ഞാൽ അവർ വിശ്വസിക്കണമെന്നില്ല. എല്ലാത്തിനും മാപ്പ്. ഞാൻ അറിഞ്ഞോ അറിയാതെയോ നിന്നോട് ചെയ്ത എല്ലാത്തിനും മാപ്പ്.
ഇനിയൊരിക്കലും നമ്മൾ കാണാതിരിക്കട്ടെ. പിന്നെ കോളേജിൽ എന്നെ ഫേസ് ചെയ്യേണ്ടി വരുമെന്ന് വിചാരിച്ച് നീ കോളേജ് മാറാനും നിൽക്കണ്ട. ഞാൻ നിന്റെ കൺമുൻപിൽ വരാതിരുന്നാൽ പോരെ, അതിന് ഞാൻ ശ്രമിക്കാം എന്ന് പറയാണ്. എന്നിട്ട് അവൻ പോകാൻ സമയം ആ പെൻഡ്രൈവ് എടുത്തിട്ട് അവളുടെ മുന്നിൽ നീട്ടുക. ഭാനു അതൊന്നും മൈൻഡ് ചെയ്യാതെ ആകെ ഇമോഷനായി നിൽക്കുക. ആ സമയത്ത് അവളുടെ കൈ പിടിച്ച് പെൻഡ്രൈവ് കയ്യിലേക്ക് വെച്ചു കൊടുത്തിട്ട് അവൻ തിരികെ നോക്കാതെ നേരെ നടന്നു പോവാൻ ട്ടോ. എന്നാൽ ഭാനു ആകട്ടെ വളരെ വിഷമത്തോടു കൂടി അവൻ പോകുന്നത് അങ്ങ് നോക്കി നിൽക്കുകയാണ്. ഇതെല്ലാം പിന്നിൽ നിന്നും ഭാവനയും കാണുന്നുണ്ടായിരുന്നു കേട്ടോ. ശേഷം ഭാനു ആ പെൻഡ്രൈവ് എടുത്തിട്ട് അവളുടെ ഫോണിന്റെ കവറിന്റെ ഉള്ളിൽ ഒളിപ്പിച്ച് വെക്കുക. എന്നിട്ട് അകത്തേക്ക് കയറി പോവാൻ കേട്ടോ. എല്ലാം കണ്ടുനിന്ന ഭാവനയും ഒന്നും കാണാത്ത രീതിയിൽ അകത്തേക്ക് വേഗം പോവുക തന്നെയാണ്. അകത്തെത്തിയ ഭാനുവിനോട് എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താണ് അവൻ പറഞ്ഞത്? അപ്പോൾ ഭാനു പറയുന്നുണ്ട്, എല്ലാത്തിനും മാപ്പ് പറയാൻ വേണ്ടി വന്നതാണ്. എന്നിട്ട് അവൻ ഇനി മാപ്പ് കൊടുത്തോ എന്ന് ദേഷ്യത്തോടു കൂടി സേതു ചോദിക്കുന്നുണ്ട്. ദേ ഭാവനെ, അവനെങ്ങാനും എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ അവൻ ചുമ്മാ ഇവിടെ ഒന്നും പോകില്ല എന്ന് പറയാം. അപ്പോൾ ഭാവന പറയുന്നത്, സേതുവേട്ടന് പിന്നെ തല്ലാൻ കൊല്ലാൻ മാത്രമല്ല അറിയാവൂ, അവൻ്റെ കയ്യിൽ തെറ്റു പറ്റിയിട്ടുണ്ട് എന്ന് അറിഞ്ഞത് കൊണ്ടാണ് അവൻ ഭാവനയോട് മാപ്പ് ചോദിക്കാൻ വേണ്ടി ഇവിടെ വന്നത്. അവൻ വളരെ മാന്യമായിട്ടാണ് ഭാനുവിനോട് സംസാരിച്ച് ഇവിടെ നിന്ന് പോയത്. ചുമ്മാ എന്തിനാ ഓരോ പ്രശ്നമുണ്ടാക്കുന്നത്, എല്ലാം ഇവിടെ അവസാനിക്കുകയാണെങ്കിൽ അവസാനിക്കട്ടെ എന്ന് പറയാം. അപ്പോൾ ഗായത്രി പറയുന്നത്, എനിക്കെന്തോ ഇതങ്ങ് വിശ്വസിക്കാൻ കഴിയുന്നില്ല, അവൻ്റെ ഈ വരവിൻ്റെ പിന്നിൽ മറ്റെന്തോ ഉദ്ദേശമുണ്ട് എന്ന് തന്നെ പറയാൻ. അവൻ എന്തായാലും മോഹനന്റെ മകനല്ലേ, അതുകൊണ്ട് ഈ വരവ് അത്ര നിസ്സാരമായിട്ട് കാണണ്ട എന്ന് പറയാം. വീണ്ടും ഭാവനയും സേതുവും ഒക്കെ വാക്ക് തർക്കം അവിടെ ഉണ്ടാകാൻ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, ഒന്ന് നിർ, ഇപ്പോൾ ജയേഷ് ഇവിടെ വന്നതല്ലേ പ്രശ്നം, അവൻ വന്ന് പോവുകയും ചെയ്തു, ഇനി എന്തിനാ നമ്മളിങ്ങനെ അതിൻ്റെ പേരിൽ അഭിപ്രായം പറഞ്ഞ് തമ്മിൽ തല്ലുന്നത്? അപ്പോൾ സൂര്യൻ പറയുന്നതാണ്, ആന്റി പറഞ്ഞതാണ് ശരി, അതിവിടെ അവസാനിച്ചില്ലേ, ഇനി എന്തിനാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറയാൻ കേട്ടോ. അത്രയുള്ളൂ എന്ന് പറഞ്ഞിട്ട് പിന്നെ എല്ലാവരും അകത്തേക്ക് പോവാൻ. ശേഷം സൂര്യയും ഭാവനയും പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ അവർ ജയേഷ് വന്ന കാര്യം സംസാരിക്കുകയാണ്. എന്നാലും സൂര്യ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ജയേഷ് ഇങ്ങനെ ഈ ഒരു ഘട്ടത്തിൽ കയറി വരുമെന്ന്. അവന് കിട്ടിയതൊന്നും പോരാ എന്നാ തോന്നുന്നത്. അതോ ഇനി അമ്മ സംശയിക്കുന്നത് പോലെ ഇനി അടുത്തെന്തെങ്കിലും പദ്ധതിയുമായിട്ട് വന്നിരിക്കുകയായിരിക്കുമോ എന്ന് പറയാണ്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഏയ് അങ്ങനെയൊന്നും ഇനി ഉണ്ടാകില്ല. ഇപ്പോൾ തന്നെ ജയേഷിന് കാര്യത്തിന്റെ ഗൗരവമൊക്കെ മനസ്സിലായിട്ടുണ്ട്. അന്ന് ഭരത് പിടിച്ച് ലോക്കപ്പിലിട്ട് പെരുമാറിയില്ലേ, അതുകൊണ്ട് അവനൊന്ന് പേടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഒന്ന് ഒതുങ്ങും എന്ന് പറയാണ്. മാത്രമല്ല അവൻ ഭാനുവിനെ ഇഷ്ടപ്പെട്ടതും സ്നേഹിച്ചതുമൊക്കെ ആത്മാർത്ഥമായിട്ട് തന്നെയാവണം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ജീവിതത്തിൽ ഒരിക്കലും ഭാനു ജയേഷിനെ മറക്കില്ല, ജയേഷ് ഭാനുവിനെ മറക്കില്ല. അതിന് ഇന്നത്തോടു കൂടി എനിക്കൊരു തീരുമാനം കിട്ടി എന്ന് പറയാൻ. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതേ സൂര്യ, അന്ന് ഈ പ്രശ്നങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഭാനുവിനോട് സമാധാനപൂർവ്വം സംസാരിച്ചതാണ്. അന്ന് തന്നെ എനിക്ക് അവളുടെ പെരുമാറ്റത്തിൽ നല്ല സംശയമുണ്ടായിരുന്നു. അന്ന് അവൾ എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട് സൂര്യ, എങ്ങനെ കൂട്ടിക്കിഴച്ചു നോക്കിയാലും നഷ്ടം അവൾക്ക് തന്നെയാണെന്ന്. മാത്രമല്ല ജയേഷ് അവളോട് മിണ്ടിയത് കാരണമാണല്ലോ ഈ സ്വത്തിന്റെ കാര്യമൊക്കെ അറിയാൻ സാധിച്ചത് എന്നും പറഞ്ഞു. അന്ന് തന്നെ എനിക്ക് അവൾ നല്ല സംശയമുണ്ടായിരുന്നു. അവളുടെ മനസ്സിനൊക്കെ ഒരു ചാഞ്ചാട്ടം എന്നെനിക്ക് തോന്നിയതാണ്. ഇന്നിപ്പോൾ ജയേഷ് വന്ന് അവളോട് സംസാരിക്കുകയും കൂടി ചെയ്തപ്പോൾ അവളുടെ മനസ്സാകെ കൈവിട്ട് പോയിട്ടുണ്ട്. ഇതുവരെ അവൾ ഉറച്ചുനിന്ന തീരുമാനത്തിൽ നിന്നും ഇനി മുതൽ അവളുടേത് മറ്റൊരു തീരുമാനമായിരിക്കും, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് അവളുടെ ആ മൗനത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം എന്ന് പറയാൻ. അപ്പോൾ സൂര്യൻ പറയുന്നുണ്ട്, അതെ, ഇതൊരു പക്ഷേ നമ്മളെല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചതിൽ നിന്നും ഒരു തുടക്കത്തിലേക്കാണ് പോകുന്നത്. പക്ഷേ അമ്മക്കൊരിക്കലും ഭാനു ആ വീട്ടിലെ മരുമകളായി കയറി ചെല്ലുന്നതിൽ യാതൊരു താല്പര്യവുമില്ല, പേടിയാണ് എന്ന് പറയാൻ ട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് നോക്കാം കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പോകുന്നത് എന്ന് എന്ന് പറയാൻ ട്ടോ. പിന്നീട് കാണിക്കുന്നത് മോഹന്റെ വീടാണ്. അവിടെ മോഹനോട് അവന്റെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്തായി കാര്യങ്ങൾ? അവർ പിന്നെ നിന്നെ സ്വത്തിന്റെ കാര്യം പറഞ്ഞ് വിളിച്ചിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. മോഹൻ പറയുന്നുണ്ട്, ഇല്ല അമ്മേ, അവൾ വിറ്റിട്ടില്ലെങ്കിൽ അതിനുള്ള വഴി എനിക്കറിയാം. മോഹന, ഇതൊരിക്കലും വിട്ടുകൊടുക്കാൻ പാടില്ല. നമ്മളിപ്പോൾ തോറ്റിരിക്കുന്നത് ഒരു പെണ്ണിന്റെ മുന്നിലല്ല, മൂന്ന് പെണ്ണുങ്ങളുടെ മുന്നിലാണ്. ആ ഗായത്രിയുടെയും ഭാവനയുടെയും പിന്നെ അവരുടെ മകൾ ഭാനുവിന്റെയും. അതുകൊണ്ട് ഇത് വിട്ടുകൊടുക്കരുത്, നമുക്ക് വിജയിച്ച് തന്നെ കാണിച്ചു കൊടുക്കണം എന്ന് പറയാൻ. മോഹൻ പറയുന്നുണ്ട്, ധൃതി വെക്കണ്ടമ്മേ, നമുക്ക് നോക്കാം കാര്യങ്ങളൊക്കെ എന്താ ചെയ്യുന്നത് എന്ന്. എന്തായാലും ജയേഷ് അവിടം വരെ പോയിട്ടുണ്ടല്ലോ, അതിന്റെ ഒരു റിസൾട്ട് എന്തായാലും നമുക്കുടൻ അറിയാൻ പറ്റും എന്ന് പറയാൻ കേട്ടോ.